ചില വാക്കുകളെ പോലും ചിലർ ചരിത്രത്തെ വളച്ചൊടിക്കാൻ ഉപയോഗിക്കുകയാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. കണ്ണൂർ പയ്യാമ്പലം ഗസ്റ്റ് ഹൌസിൽ ഖിലാഫത്ത് ഉപ്പാപ്പ എന്ന ഗ്രന്ഥം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചരിത്രം വർത്തമാന കാലഘട്ടത്തിന് കരുത്തു പകരുന്ന സംസ്കൃതിയാണെങ്കിലും 1921-ലെ വാഗൺ ട്രാജഡിയിലെ ചില വാക്കുകൾ അടർത്തിയെടുത്ത് ചരിത്രത്തെ വളച്ചൊടിച്ച് പ്രചരിപ്പിക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുകയാണെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.ഐ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. നമ്മൾ പോലും അറിയാതെ വാഗൺ ട്രാജഡി എന്നാണ് വിശേഷിപ്പിക്കാറുള്ളതെന്നും യഥാർത്ഥത്തിൽ ദുരന്തത്തിനപ്പുറം വാഗൺ ട്രാജഡി ചരിത്രത്തിലെ കൂട്ടക്കൊലയായിരുന്നുവെന്നത് കാണാതെ പോകരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ എന്നും ഈ ചരിത്രത്തെ അംഗീകരിച്ചിരുന്നു. പുരോഗമന രാഷ്ട്രീയമെന്നും ഈ പോരാട്ടത്തെ തോളോട് തോൾ ചേർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളത് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ആ ചരിത്രത്തെയാണ് ഇവിടെ, ഞാൻ ഈ പുസ്തകം വായിച്ചിട്ടില്ല, ആ ചരിത്രത്തെയാണ് ഇവിടെ ഈ പുസ്തകത്തിൽ ഇതുപോലെ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതുപോലൊരു പരിപാടിയിൽ പങ്കുകൊള്ളാൻ സാധിച്ചതിന്റെ സന്തോഷം കൂടി പങ്കുവെക്കുന്നു. ചരിത്രം വർത്തമാനകാല പോരാട്ടത്തിന് നമുക്ക് കരുത്താണ്, പ്രത്യേകിച്ച് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ.
മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി സ്വാതന്ത്ര്യത്തിന്റെ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച ഖിലാഫത്ത് ഉപ്പാപ്പ എന്ന ഗ്രന്ഥം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Misbahul Huda Educational Complex Committee President CV. Ahmed Al Qasimi ഗ്രന്ഥം ഏറ്റുവാങ്ങി. പയ്യാമ്പലം ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഡോക്ടർ ഖലീൽ ചൊവ്വ അധ്യക്ഷത വഹിച്ചു. സിപിഐ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ജാഫർ പാപ്പിനിശ്ശേരി, പി.വി. പ്രദീപൻ, സി ലക്ഷ്മണൻ, മേമി നാറാത്ത്, ഗ്രന്ഥകർത്താവ് അസ്ലം അറയ്ക്കൽ എന്നിവർ സംസാരിച്ചു.
ജനാധിപത്യം ഇന്ന് തുടങ്ങിയതല്ല. നമ്മളെല്ലാം ചരിത്ര പഠനത്തിൽ എല്ലാവരും രേഖപ്പെടുത്തിയ കാര്യം, ജനാധിപത്യത്തിന്റെ തുടക്കം മുതലാളിത്ത സാമൂഹിക വ്യവസ്ഥയുടെ പിറവിയോടുകൂടിയാണ്. അപ്പൊ ഇവര് പറയുന്നത്, ജഗദീഷ് കുമാർ ചൂണ്ടിക്കാണിക്കുന്നത്, പണ്ട് ചാതുർവർണ്ണ്യ വ്യവസ്ഥയുണ്ടായപ്പോൾ തന്നെ അടിമക്കാലത്ത് നിന്ന് നാടുവാഴിത്തത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്ന കാലം.
News bureau, Pazhayangadi.
സഹകരണ രംഗത്ത് വിശ്വസ്തതയുടെയും സേവന പാരമ്പര്യത്തിന്റെയും മുഖമുദ്രയായി മാറിയ മാടായി കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ സഹോദര സ്ഥാപനമായ നീതി ഇലക്ട്രിക്കൽസ് ആൻഡ് ഹാർഡ്വെയർസിൽ പെയിന്റ് ഡിവിഷൻ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏഷ്യൻ പെയിന്റ്, ഇൻഡിഗോ കമ്പനികളുടെ അംഗീകൃത ഡീലറായ ഞങ്ങളിൽ നിന്നും ഇനി ഏറ്റവും കുറഞ്ഞ വിലയിൽ പെയിന്റുകൾ സ്വന്തമാക്കാം. കൂടാതെ ഫാൻസി ലൈറ്റ്, ലോക്ക്, പ്രമുഖ ബ്രാൻഡുകളായ കൈറ്റാൻ, വേഗാർഡ്, ക്രോംപ്ടൺ തുടങ്ങിയ കമ്പനികളുടെ electrical items, V-Guard, KSB, ആകാശ്, ലക്ഷ്മി കമ്പനികളുടെ മോട്ടോർ പമ്പ് സെറ്റുകൾ, Gold Medal, Haier, GM, Ellis കമ്പനികളുടെ switch, electrical items, Lamlet, Parryware water ടാങ്കുകൾ, ലൂക്കർ, ഫിനോലെക്സ്, ഫിലിപ്സ് തുടങ്ങിയ കമ്പനികളുടെ LED ബൾബുകൾ, സ്റ്റാർ, ഓഷ്യൻ കമ്പനികളുടെ പൈപ്പുകൾ, പാരിവെയർ, എല്ലീസ്, സുപ്രീം തുടങ്ങിയ കമ്പനികളുടെ സാനിറ്ററി വെയറുകൾ ഏറ്റവും വിലക്കുറവിലും ഗുണമേന്മയോടെയും ലഭിക്കുന്നു. മാടായി സർവീസ് സഹകരണ bank, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally, Pazhayangadi. Phone 04972873899. സന്ദർശിക്കൂ. 50% ഡിസ്കൗണ്ടിൽ മരുന്നുകൾ ലഭ്യമാകാൻ മാടായി സർവീസ് സഹകരണ ബാങ്ക്, നീതി മെഡിക്കൽസ്, മൊട്ടാമ്പ്രം, പഴയങ്ങാടി.